ചൂടിനൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറുപഴം വെച്ചിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്കിൻ്റെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതിനായിട്ട് മൂന്ന് ചെറുപഴം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ഒരു കാ മണിക്കൂർ മുന്നേ ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അണ്ടിപ്പരിപ്പും ബദാമും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കപ്പ് നല്ല തണുത്തിട്ടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഒരു ബൗളിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ പാകത്തിന് പാലും കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. തേങ്ങാപ്പാൽ വെച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇനി ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നാല് ഡ്രോപ്പ് ബദാം മിക്സും നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ആപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് ഐസ് ക്യൂബും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബനാന ഡ്രിങ്ക് റെഡി.